ഒരു രക്ഷാകവചമായിട്ടല്ലേ നീ അഞ്ജനയെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് കമ്മീഷണർ അർജുനോട് ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ വയലന്റായി വരുന്നുണ്ട്. ഒളിഞ്ഞിരുന്ന് നിന്റെ യുദ്ധമൊക്കെ അവസാനിപ്പിച്ചപ്പോൾ ഇപ്പോൾ നേരിട്ട് വരുന്നോടാ എന്ന് പറഞ്ഞ് കമ്മീഷണറെ ഇടിക്കാൻ അർജുൻ. ഹേമചന്ദ്ര, തനിക്കാണ് ഭയം, ഞങ്ങൾക്കാരെയും ഭയമില്ല. തെറ്റ് ചെയ്യുന്നവൻ താനാണ്, അതുകൊണ്ട് തനിക്കാണ് ഭയം എന്ന് പറയാം. എന്തായാലും താൻ ഇവിടെ വന്നത് നന്നായി. എന്റെ അച്ഛമ്മയെ തട്ടിക്കൊണ്ടു പോയപ്പോൾ എന്റെ കയ്യിൽ നിന്നും നീ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ മാധുരി മധുക്കെ പറയുന്നുണ്ടാ, ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല, പോലീസിൽ ഏൽപ്പിക്കും. മധു പറയാണ്, തലക്ക് സുഖമില്ലാത്ത നടക്കുന്നവനാണ്, സ്വന്തം സഹോദരിക്കും മക്കൾക്കും ഇയാളെ വേണ്ട, എന്നിട്ടും അഞ്ജന അഞ്ജന എന്ന് വിളിച്ച് കയറി വന്നിരിക്കുകയാണ്. എന്റെ കുടുംബത്തിൽ കയറി കളിച്ചാൽ ചവിട്ടിക്കൂട്ടി റോഡിലെറിയും ഞാൻ. എന്റെ അമ്മയെ തട്ടിക്കൊണ്ടുപോകാൻ മാത്രം ആയോടാ നീ എന്നൊക്കെ പറഞ്ഞു മധു കമ്മീഷണർ നേരെ ദേഷ്യപ്പെടാൻ. അപ്പോൾ അർജുൻ വന്ന് തടയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോടോ, ഇവിടെ ഓരോരുത്തരും തനിക്കെതിരെ ഓങ്ങി നിൽക്കുകയാണ്. താൻ മുമ്പ് വന്ന് ഇവിടെ വലിയ ഷോ കാണിച്ചല്ലോ, അന്ന് ശരിക്കും തന്നെ വെറുതെ വിട്ടത് ഞങ്ങളുടെ ഔദാര്യം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അർജുൻ നന്നായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കമ്മീഷണർ അഞ്ജന അഞ്ജന എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുകയാണ്. പൂജ ഇത് കേട്ട് അവിടേക്ക് ഓടി വരികയാണ് കേട്ടോ. വീണ്ടും കമ്മീഷണർ അഞ്ജന, നിന്നെ എവിടെയാണ് ഇവർ തടങ്കിൽ വെച്ചിരിക്കുന്നത്? നീ പേടിക്കണ്ട, ഇറങ്ങി വാ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ട് അച്ചമ്മ വരികയാണ്. ആരാണ് ഇവിടെ ഉച്ചത്തിൽ സംസാരിക്കുന്നത്? കമ്മീഷണർ കണ്ടതും അച്ചമ്മ ഒന്ന് ഷോക്കാവുന്നുണ്ട്. പിന്നാലെ തന്നെ ആനന്ദും വരുന്നുണ്ട് കേട്ടോ. അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ എന്റെ വീട്ടിൽ കയറി വരാൻ? ആനന്ദ് ഇവന്റെ മറ്റേ കാലം തല്ലിയൊടുക്കി, ഇവൻ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. ഇത് കേട്ടതും ആനന്ദ് കമ്മീഷണർ പിടിച്ച് തലങ്ങും വിലങ്ങും ഇടിച്ച് വീഴ്ത്താണ്. നിലത്തിൽ വീഴുന്ന അദ്ദേഹത്തിന് വീണ്ടും അർജുനും ആനന്ദും ചേർന്ന് തന്നെ നന്നായി കൈകാര്യം ചെയ്യാണ്. താൻ ഇവിടുത്തെ കമ്മീഷണറായാലും വേണ്ടിയില്ല, എന്റെ അമ്മയെ ഉപദ്രവിച്ച തനിക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് താൻ വിചാരിച്ചോടോ എന്ന് പറഞ്ഞ് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അർജുനും മാധുരിയും എല്ലാവരും ഇരുന്ന് കഷ്ടപ്പെട്ട് ഇവരെ വേർതിരിച്ച് നിർത്തുന്നുണ്ട്. മാധുരി പറയുന്നുണ്ട്, ആനന്ദേട്ടാ നിർത്തി, ഇയാൾ ചെയ്യുന്ന പരാക്രമം പോലെ നമ്മളും തിരിച്ചും ചെയ്തു. നമ്മളും ഇയാൾ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? സ്വന്തം അമ്മയുടെ പ്രായമുള്ള ഒരാളെയല്ല ഇയാൾ ഇങ്ങനെ ഉപദ്രവിച്ചത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ ഇയാൾക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറയാൻ. പിന്നീട് അച്ചമ്മ വന്നിട്ട് കമ്മീഷണറുടെ എടാ എന്ന് പറഞ്ഞ് തല്ലാണ്. ആ തല്ലുമ്പോൾ കമ്മീഷണർ അദ്ദേഹത്തിന് ആ സ്റ്റിക്ക് വെച്ചിട്ട് നന്നായിട്ട് തിരിച്ചു തല്ലാൻ ഓങ്ങുക. ഇത് കണ്ടത് വീണ്ടും അർജുനും ആനന്ദിനും ദേഷ്യം വരികയാണ്. അവർ വീണ്ടും നന്നായിട്ട് ഇടിക്കുകയാണ് കേട്ടോ അദ്ദേഹത്തെ. അവസാനം മഹേശ്വരമ്മ പറയുന്നുണ്ട്, എന്തായാലും നീ ഇവിടെ വന്ന സ്ഥിതിക്ക് ഒന്നും വാങ്ങിക്കാതെ പോകുന്നത് ശരിയല്ല. നിനക്ക് എന്നെ കൊല്ലണമല്ലടാ. എന്നെ കൊന്നാൽ ചോദിക്കാൻ ആരുമില്ലെന്ന് കരുതിയോ നീ? പക്ഷെ നിന്നെ തല്ലിക്കൊന്നാൽ ഇവിടെ ചോദിക്കാൻ ആരും വരില്ല, നിന്റെ പെങ്ങൾ പോലും വരില്ല. തനിക്ക് നാണമില്ലേടോ? 10-20 വർഷം മുൻപ് നടന്നൊരു കഥയും കൊണ്ട് ഞങ്ങളുടെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായല്ലോ. അറിയാത്ത പ്രായത്തിൽ വഴി പിഴച്ചു പോയ ഒരു പെങ്ങളെ നാട് മുഴുവൻ കൊണ്ട് നടന്ന് നാണം കെടുത്തി അതിന്റെ ജീവിതവും ഭാവിയും എല്ലാം തകർത്തവനാണ് നീ. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയും കയറി വന്നാൽ നിന്നെ കൊന്നിട്ടാലും വേണ്ടിയില്ല, ഞാൻ എന്റെ കുടുംബത്തെ രക്ഷിക്കും. അങ്ങനെ പറഞ്ഞ് വീണ്ടും മഹേശ്വരമ്മ കമ്മീഷണർ തല്ലാണ് കേട്ടോ. ആനന്ദ് പറയുന്നുണ്ട്, അമ്മേ ഞങ്ങൾ ഇവിടെ അപ്പോൾ അമ്മ ഇയാളെ തല്ലണം, ഇയാളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ഇവിടെയുണ്ട്, നമുക്ക് പിടിച്ച് പോലീസ് ഏൽപ്പിക്കണം എന്ന് പറയാം. അർജുൻ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിൽ ഇനിയെങ്കിലും സമാധാനം കിട്ടണമെങ്കിൽ ഇയാൾ ഇല്ലാണ്ടാവണം. അപ്പോൾ കമ്മീഷണർ പറയാണ്, എന്നെ കൊന്നാലും കുഴിച്ചിട്ടാലും മുറിച്ചിട്ടാലും മുറി കൂടി ഞാൻ ഒക്കെ നിന്റെ പിന്നാലെ ഉണ്ടാകും. അത്രയൊക്കെ എന്റെ കുടുംബത്തോട് ചെയ്ത പാതകങ്ങളാണ്. ആനന്ദിനെ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, നിന്റെ അമ്മ, സഹോദരി, പിന്നെ ആ നന്ദഗോപ്, ഇവരെല്ലാവരും ചേർന്നിട്ടാണ് എന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയത്. നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടെ ജീവിക്കും, എന്റെ ഉള്ളിലെ പക കൂടത്തുള്ളൂടാ.
നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ കൊല്ലും എന്ന് പറയുമ്പോൾ പൂജ മുന്നോട്ട് വരികയാണ്. എങ്കിൽ കൊല്ലടോ, ഞങ്ങൾ ഓരോരുത്തരെയും കൊന്നാൽ നിന്റെ പക തീരും. നിന്റെ സഹോദരിക്ക് ഭർത്താവിനെ കിട്ടുമോ? ആദ്യം മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കേ. നിങ്ങൾക്ക് സഹോദരിയോട് സ്നേഹമില്ല, പകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ അച്ഛന്റെയും ആഗ്രഹത്തിനെതിരായി അവർ ഒരാളെ സ്നേഹിച്ചതിന് നിങ്ങൾ എന്താ അവരോട് ചെയ്തത്? ആ പ്രണയം തകർത്ത് വഴിയാധാരമാക്കിയതിൽ നിങ്ങളും ഒരു പങ്കാളിയാണ്. പഴയത് ഓരോന്നും ഓർത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി അഞ്ജനാമ്മ റാണിയെ പ്രസവിച്ച ആ കുഞ്ഞിനെ ഒന്ന് സ്നേഹിച്ചോ? ജനിച്ചപ്പോൾ മുതലേ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ആളാണ് താൻ. നിങ്ങൾ ആരെയും സ്നേഹിച്ചിട്ടില്ല, എല്ലാവരും നശിപ്പിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. താൻ എൻ്റെ കുടുംബത്തോട് എന്തൊക്കെ ചെയ്യാൻ നോക്കി, എന്നിട്ട് ഏതെങ്കിലും പദ്ധതി വിജയിച്ചോ? എന്തിന് സ്വന്തം ചോരയോട് പോലും താൻ കരുണ കാണിച്ചില്ല. ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് തനിക്ക് എന്ത് കിട്ടി? താൻ കാരണം ജീവിതം നശിപ്പിച്ചു പോയ തൻ്റെ അനന്തരവൻ അത് ചെയ്തു. തൻ്റെ സഹോദരിയുടെ വയറ്റിൽ നിന്ന് പിറന്ന തൻ്റെ അനന്തരവൻ തന്നെയാണ് തന്നെ കരുതിക്കൂട്ടി വണ്ടിയുടെ ബ്രേക്ക് നശിപ്പിച്ച് കൊല്ലാനാക്കിയതും ഇത്രയും കാലം വിസ്മൃതിയിലേക്ക് തള്ളിവിട്ടതും. ഇത് കേൾക്കുമ്പോൾ കമ്മീഷണർ ഷോക്കാവുകയാണ് കേട്ടോ. സ്നേഹം പിടിച്ചു വാങ്ങാതെ വെറുപ്പ് ഇരുന്ന് വാങ്ങുന്ന തനിക്ക് ഒരു ലോകത്തും ശാന്തി കിട്ടില്ല. ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് തനിക്ക് എന്ത് കിട്ടി? താൻ 20 വർഷത്തോളം കൊണ്ടു നടക്കുന്ന തൻ്റെ സഹോദരിക്ക് പോലും അഭയം കൊടുക്കുന്നത് ഇപ്പോൾ ഞങ്ങളാണ്. അതെ, ഞങ്ങളില്ലായിരുന്നെങ്കിൽ തൻ്റെ സഹോദരിയെ ഇതിനകം ഫോട്ടോയിൽ ഫ്രെയിം ചെയ്ത് വെക്കാമായിരുന്നു എന്ന് മധു പറയാം കേട്ടോ. താനും തൻ്റെ അച്ഛനും കൂടി അവൾക്ക് പണം കൊണ്ട് വാങ്ങിക്കൊടുത്തൊരു ഭർത്താവുണ്ടല്ലോ, അയാൾ അവരെ കൊല്ലുന്നതിന് മുൻപ് അവരെ ചേർത്ത് പിടിച്ച് കൊണ്ടുവന്നത് താൻ ഇല്ലാതാക്കാൻ നടക്കുന്ന നന്ദഗോപന്റെ മകൾ പൂജയാണ്. ഇത് കേൾക്കുമ്പോൾ കമ്മീഷണർ ഞെട്ടുന്നുണ്ട്. മഹേശ്വരമ്മ പറയുന്നുണ്ട്, എൻ്റെയും എൻ്റെ മോളുടെയും കണ്ണീര് പോലും വകവെക്കാതെ അവളെ ഈ വീട്ടിൽ സംരക്ഷണം കൊടുത്തത് എൻ്റെ കുടുംബമാണ്. എല്ലാം കേട്ട് ഞെട്ടി നിൽക്കുന്ന കമ്മീഷണർ പറയാണ്, നോ, എന്നോടുള്ള പകരം വീട്ടാൻ എൻ്റെ സഹോദരിയെ തൊട്ടിക്കൊണ്ടുവന്നിട്ട് അവൾ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണെന്ന് കള്ളം പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കുമെന്ന് നിങ്ങൾ കരുതിയോ? നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് എന്നെ അങ്ങ് പറ്റിക്കാമെന്ന് കരുതിയോ? ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം ഇരച്ച് കയറുകയാണ് കേട്ടോ. അവളെ നിങ്ങളെല്ലാവരും കൂടി തട്ടിക്കൊണ്ടുവന്നതാണ്. ഇങ്ങനെയൊക്കെ കമ്മീഷണർ പറയുമ്പോൾ എല്ലാവരും ആകെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അതിനിടയിലേക്ക് അഞ്ജന ഓടി ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ആരും ഇവിടേക്ക് തട്ടിക്കൊണ്ടുവന്നതല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ വീട്ടിൽ വന്നതാണ്. ഇതെല്ലാം കേൾക്കുന്ന കമ്മീഷണർ തിരിഞ്ഞു നോക്കുമ്പോൾ അഞ്ജനയെ കാണാൻ കേട്ടോ. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമാവുകയാണ്. ചിരിക്കുകയായിരുന്നു കേട്ടോ അദ്ദേഹം. എന്നിട്ട് അഞ്ജനയുടെ അടുത്തേക്ക് നടന്നു വന്നിട്ട് മോളെ എന്ന് വിളിച്ചിട്ട് തോളിൽ പിടിക്കുകയാണ്. വേണ്ട എന്ന് പറഞ്ഞിട്ട് അഞ്ജന കൈ കുടഞ്ഞു മാറ്റുകയാണ്. ഏട്ടൻ എന്താ വേണ്ടത്? എന്നെ ജീവനോടെ വേണോ അതോ ജീവനില്ലാതെ വേണോ? ഏട്ടാ, എല്ലാത്തിനും ഒരു അതിരുണ്ട്. ഈ ഭ്രാന്ത് കൊണ്ട് ഏട്ടൻ എന്ത് നേടി? ഈ കുടുംബത്തിൽ നിൽക്കുന്ന ഓരോ നിമിഷവും ഞാൻ വെന്ത് നീറുകയാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ ദ്രോഹത്തിനും അവർ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും അളവ് കൂടുകയാണ്. ആ ഭാരം എനിക്ക് താങ്ങാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അഞ്ജന കരയാണ് കേട്ടോ. അപ്പോൾ കമ്മീഷണർ മോളെ എന്ന് പറഞ്ഞ് അവരെ പിടിക്കുകയാണ്. ദേ ഇവരെല്ലാവരും ഉണ്ടല്ലോ, ഇവരെല്ലാവരും ചതിയന്മാരാണ്. എൻ്റെ മോളെ ഇവരെല്ലാവരും ചേർന്ന് ചതിക്കും, ഇവരെല്ലാവരും നിന്നെ ഉപയോഗിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ കമ്മീഷണർ. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, ആര് ആരെ ചതിക്കെന്നാണ് ഏട്ടൻ ഈ പറയുന്നത്? സ്വന്തം പ്രണയത്തിൽ നിന്നും എന്നെ പിന്തിരിപ്പിച്ചത് അതോ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ മുലപ്പാൽ കൊടുക്കാതെ എന്നിൽ നിന്നും അടർത്തി മാറ്റിയതോ? എന്നിട്ട് ആ കുഞ്ഞിനെ കൊല്ലാൻ കൊടുത്തതോ? അച്ഛൻ്റെയും ഏട്ടൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി ഒരു നിർഗുണനെ സ്വീകരിച്ചതോ? ഏതാണ് ഏട്ടാ ചതി എന്ന് പറഞ്ഞ് അഞ്ജന പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മയും ആനന്ദ് പറയുന്നുണ്ട്, താൻ ഇത്രയും നേരം ഇവിടെ കിടന്ന് വിളിച്ചു കൂവിയ ഇത്രയും ദൂരെ വന്ന് സഞ്ചരിച്ചതും ഈ സഹോദരിക്ക് വേണ്ടിയല്ലേ? അവർ തൻ്റെ ഒപ്പം വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കാർക്കും ഒരു പരാതിയുമില്ല. അപ്പോൾ അഞ്ജന കമ്മീഷണർ പറയുന്നുണ്ട്, ഏട്ടൻ ഒരു മത്സരത്തിനാണ് ഇവിടെ വന്നതെങ്കിൽ ഞാൻ എൻ്റെ മറുപടി പറയും. എനിക്ക് ഏട്ടൻ്റെ കൂടെ വരുന്നതിനേക്കാൾ ഇഷ്ടം ഈ കുടുംബം മൊത്ത് ഇവിടെ നിൽക്കാനാണ്. സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും കടപ്പാട് കൊണ്ടും തൂക്കി വെച്ച് നോക്കിയാൽ ഇവരുടെ പടിയാണ് താന്നു നിൽക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും സന്തോഷമാവുകയാണ്. കമ്മീഷണർ മോളെ അഞ്ജന എന്ന് തകർന്ന് വിളിക്കുകയാണ്. നീ എന്തായി പറയുന്നത്? ഇവരെല്ലാം നിന്നെ ഇല്ലാതാക്കും, അവരുടെ ലക്ഷ്യവും അതാണ്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, ഏട്ടൻ ഏത് വിഡ്ഢി സ്വർഗത്തിലാണ് ജീവിക്കുന്നത്, ഞാൻ അന്ന് ഇല്ലാതായി, ഇത് വെറും ജീവച്ഛവം മാത്രം എന്ന് പറഞ്ഞ് അവർ പൊട്ടിക്കരയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏട്ടൻ സ്നേഹത്തിന്റെ തുലാഭാരം വെച്ച് നോക്കുകയാണ്, ഈ അനിയത്തി ഏട്ടന്റെ കൂടെ വരാം, പക്ഷേ ഇവരെന്നെ വിടണം. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ചേർന്ന് എൻ്റെ സഹോദരിയെ എന്നിൽ നിന്നും തട്ടിയെടുത്തു അല്ലേ? എന്നിട്ട് അഞ്ജന മോളെ നീ എന്നെ തള്ളി പറഞ്ഞുവല്ലേ, അതും ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്. നിനക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവനാണ് ഞാൻ, നിന്റെ സന്തോഷത്തിന് വേണ്ടി എൻ്റെ എല്ലാം ഞാൻ ഉപേക്ഷിച്ചവനാണ്, എൻ്റെ പണം, പദവി, അങ്ങനെ എൻ്റെ എല്ലാം. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, മറ്റുള്ളവരെ നശിപ്പിക്കലാണ് ഏട്ടൻ്റെ വിജയമെന്ന് വിശ്വസിക്കുകയാണ് ഏട്ടൻ. അങ്ങനെയാവുമ്പോൾ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഒരിക്കലും സ്ഥാനമുണ്ടാവില്ല. അപ്പോൾ കമ്മീഷണർ ചോദിക്കുകയാണ്, അപ്പോൾ നിനക്ക് എന്നെ വേണ്ട അല്ലേ? നീ ഇവരുടെ കൂടെ സുഖമായി ജീവിക്കണമെങ്കിൽ ജീവിച്ചോ, പക്ഷേ ഒരാളുടെ സന്തോഷം അധികകാലം നീട്ടി നിർത്തില്ല ഞാൻ. ഇതെല്ലാം താൽക്കാലികം മാത്രം, അതിനുള്ള വഴികളെല്ലാം ഈ ഏട്ടൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ എൻ്റെ കൂടെ വന്നാൽ നിനക്കെന്നെ ജീവനോടെ കാണാം, അല്ലെങ്കിൽ നീ വരണ്ട. അപ്പോൾ പൂജ അഞ്ജനയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മക്ക് ഇയാളുടെ കൂടെ പോകണമെങ്കിൽ പോകാം, അമ്മയുടെ ഏട്ടനെ ധർമ്മസങ്കടത്തിലാക്കേണ്ട. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, ഇല്ല മോളെ, എനിക്ക് നിങ്ങളെയൊന്നും വിട്ടിട്ട് പോകാൻ പറ്റില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ എനിക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം നേടിത്തന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇറങ്ങി പോകുമ്പോൾ അതെല്ലാം പുല്ല് വില പോലെ ഞാൻ കാറ്റിൽ പറത്തി പോകുന്നത് പോലെ ആയിരിക്കും. അതുകൊണ്ട് ഏട്ടൻ പോയിക്കോട്ടെ, ഞാനില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ കമ്മീഷണർ ആകെ തകർന്നു പോവുകയാണ്. ശരി, നിന്റെ തീരുമാനം ഞാൻ അംഗീകരിക്കുന്നു, എന്തായാലും ഇത് നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സങ്കടത്തോടുകൂടി തന്നെ ഇറങ്ങാൻ ട്ടോ അവിടെ നിന്നും. എല്ലാം നിസ്സഹായ അവസ്ഥയിൽ അഞ്ജന നോക്കി നിൽക്കുകയാണ്. ഒരു നിമിഷം എല്ലാവരും ശ്വാസം പിടിച്ചു നിന്ന് ആ കാഴ്ച കണ്ടു നിൽക്കുകയാണ്. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയെങ്കിലും പഴയ കാല ജീവിതങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ഓരോന്നായിട്ട് ഓർമ്മ വരികയാണ്. സ്വന്തം കുഞ്ഞനിയത്തിയുമായിട്ട് ഓടിക്കളിക്കുന്നതും അവർക്ക് വേണ്ടി ചേർത്ത് വെച്ചതും ഇത്രയും കാലം അവർക്ക് വേണ്ടി ജീവിച്ചതും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് അദ്ദേഹത്തെ നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാവുകയാണ്. അങ്ങനെ മുറ്റത്തെത്തിയതും അദ്ദേഹം നിലത്ത് വീഴുകയാണ്. അവരെ ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് കഴിയുന്നില്ല കേട്ടോ. കിടന്നിടത്ത് നിന്നും അദ്ദേഹം വല്ലാണ്ട് കഷ്ടപ്പെട്ട് എഴുന്നേൽത്തിരിക്കുകയാണ്. എന്നിട്ട് സങ്കടത്തോടെ അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ. അതേസമയം ഇതെല്ലാം കാണുന്ന അഞ്ജന ആകെ തകർന്നു പോവുകയാണ്. താനെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് അവരുടെ മനസ്സിലിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ പൂജയോട് പറയുന്നുണ്ട്, മോളെ പൂജ, ഏട്ടൻ പോയപ്പോഴാണ് എനിക്ക് ഏട്ടൻ്റെ ആ ഒരു മാനസികാവസ്ഥ അറിയുന്നത്. എനിക്ക് വേണ്ടിയിട്ടാണ് ഏട്ടൻ നിങ്ങളോടെല്ലാവരും ഈ ശത്രുത നിങ്ങളെ വിടാതെ വേട്ടയാടിക്കൊണ്ടിരുന്നതും. ഞാനെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടൻ ജീവനായിരുന്നു. പക്ഷേ എനിക്ക് നിങ്ങളെ തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അവർ കരയാണ് കേട്ടോ. അപ്പോൾ പൂജയും പറയുന്നുണ്ട്, അമ്മ എന്തിപ്പോൾ തീരുമാനിച്ചോ ഞങ്ങൾ കൂടെ ഉണ്ടാകും. കാരണം അമ്മ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണെന്ന് എനിക്കറിയാം. അപ്പോൾ അഞ്ജന അകത്തേക്ക് പോവാൻ ട്ടോ. എന്നിട്ട് അവരൊരു ബാഗുമായിട്ട് തിരിച്ചിറങ്ങി വരികയാണ്. ഈ കാഴ്ച കണ്ടു നിൽക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോവാൻ കേട്ടോ. പൂജയാണെങ്കിലും അഞ്ജന ഒരിക്കലും ഇവിടെ നിന്നും ഇറങ്ങി പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അവളൊക്കെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അഞ്ജനാമ്മ എന്താ തീരുമാനിച്ചത്? ബാഗുമൊക്കെയായിട്ട് എവിടേക്കാണ്? അഞ്ജനാമ്മ പോവാണോ എന്നൊക്കെ ചോദിച്ചാണ്ട് കരഞ്ഞുകൊണ്ട്. അപ്പോൾ അഞ്ജന പറയുന്നത്, അതേ മോളെ, ഞാൻ പോവാണ്. എനിക്ക് ഏട്ടൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് ഇവിടെ നിൽക്കാനും കഴിയും. ഇനി ഇവിടെ നിന്നാലും എനിക്ക് മനസ്സ് നിറയെ സന്തോഷിക്കാനൊന്നും പറ്റില്ല. കുറ്റബോധം കൊണ്ട് നീറും. ഒരു പക്ഷേ ഏട്ടൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ പിന്നെ എൻ്റെ ജീവിതാവസാനം വരെ എനിക്ക് ആ ഭാരം കൂടി ചുമരിലേൽക്കേണ്ടി വരും, എനിക്ക് വയ്യ മോളെ എന്ന് പറഞ്ഞ് അവർ ബാഗെടുത്തിറങ്ങാൻ. ഒരുപാട് പ്രാവശ്യം അർജുനും പൂജയൊക്കെ അഞ്ജനമ്മ പോവേണ്ട, നമുക്കെല്ലാത്തിനും പരിഹാരമുണ്ടാകും, ഏത് സാഹചര്യത്തിലാണ് അഞ്ജനാമ്മ ഇവിടെ തിരിച്ചു വന്നതെന്നറിയാം, ആകെ പ്രശ്നമാകും എന്നൊക്കെ പറയാണ്. പക്ഷെ അഞ്ജന കൂട്ടാക്കുന്നില്ല. അവരവിടെ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് തകർന്ന് കരഞ്ഞു നിൽക്കേണ്ട പൂജ. അവൾ പിന്നോട്ട് ഓടുകയാണ് അകത്തേക്ക്. തൊട്ട് പിന്നാലെ അർജുനും പോകുന്നുണ്ട്. നേരെ ചെന്ന് അവൾ ബെഡിലേക്ക് വീഴാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയാണ് പൂജ. അർജുൻ പൂജ എന്താ ഇത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പൂജ പൊട്ടിക്കരയാണ് കേട്ടോ. അജുവേട്ട, എന്തിനായിരുന്നു ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്? എന്റെ അമ്മയെയും അച്ഛമ്മയെയും എല്ലാവരും ഞാൻ വിഷമിപ്പിച്ചു. ഇത്രയും ദിവസം ഈ വീടിൽ ശ്വാസം അടക്കി പിടിച്ചു നമ്മൾ എന്തെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോയത്. എല്ലാം അഞ്ജനാമ്മയ്ക്ക് വേണ്ടിയായിരുന്നില്ല. ഇപ്പോൾ എന്താ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് അവർ കരയാണ് കേട്ടോ. അർജുൻ പറയുന്നുണ്ട്, പൂജ നീ വിഷമിക്കാതിരിക്കും, അഞ്ജന ആൻറ്റി ചെയ്തത് ശരിയാണ് എന്നൊന്നും ഞാൻ പറയും, പക്ഷെ അവരുടെ മനസ്സാക്ഷിക്ക് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനാവുന്നില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ കുറ്റബോധം കൊണ്ട് അവർ ഇറങ്ങിപ്പോയത് എന്നൊക്കെ പറയാം കേട്ടോ.